സാധാരണ പോളിംഗ് ശതമാനം കുറയുമ്പോൾ UDFിനാണ് സാധാരണ വോട്ട് കുറയാറുള്ളത്. പക്ഷെ ഇത് ഒരു നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടികളെ വിലയിരുത്തുമ്പോൾ കേഡർ സ്വഭാവമുള്ള പാർട്ടികളെ രാഷ്ട്രീയ വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുന്നിടത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്ക് കാണുന്നത്. അതെന്താണ് ഇങ്ങനെ വന്നത്?
പോളിംഗിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ നല്ല പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഒന്ന്, പാർട്ടിയുടെ ഉറച്ച വോട്ടുകൾ, LDFന്റെ ഉറച്ച വോട്ടുകൾ, ഒരു മത്സരത്തിൽ LDFന് കിട്ടുന്ന വോട്ട് മുഴുവൻ LDFന്റെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമായിരിക്കില്ല, പൊതുപ്രചരണത്തിൻ്റെ ഒക്കെ ഭാഗമായി കിട്ടുന്ന വോട്ടുകളുണ്ടാവും, മറ്റു ചില നിലപാടുകളുള്ള യോജിപ്പിൻ്റെ ഉണ്ടാവും. അങ്ങനെ കിട്ടുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ടൊക്കെ വരുന്ന LDFന് അനുകൂലമായി നിൽക്കുന്ന വോട്ടുകളാണ്. അത്തരം വോട്ടുകളിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് വന്ന് ചെയ്തിട്ടില്ല. അടിസ്ഥാനപരമായിട്ട് പാർട്ടിയുടെ ഉറച്ച വോട്ടുകളുണ്ടല്ലോ, എന്ത് നിലപാട് സ്വീകരിച്ചാലും മുന്നണിയുടെ പാർട്ടികളുടെയൊക്കെ ഉറച്ച വോട്ടുകൾ ഏറെക്കുറെ വന്ന് ചെയ്തിട്ടുണ്ട്. അത്ര ഇതുകൊണ്ടാണല്ലോ ഇത്രയും വന്നത്, അല്ലെങ്കിൽ ഇതിനേക്കാളും കുറഞ്ഞു പോയില്ലേ. അപ്പോൾ എന്നാൽ ഈ വോട്ടിംഗ് കുറഞ്ഞത് വളരെ ഗൗരവമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. നല്ലപോലെ ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. വോട്ട് കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ആ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതല. ആ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട്, ആ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നല്ല ഐക്യത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്നത്. ചില പത്രങ്ങളെല്ലാം ഞങ്ങളെന്തോ തമ്മിൽ കുഴപ്പക്കാരാണെന്ന് വലിയ തീർക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭൂമിയൊക്കെ എല്ലാ ദിവസവും അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, മനോരമയൊക്കെ അവരവരുടെ രാഷ്ട്രീയം അതെന്തോ ആയിക്കോട്ടെ. മലയാള മനോരമയുടെയും മാതൃഭൂമിയൊക്കെ വായിച്ചിട്ടാണ് കേരളത്തിൽ ഒരാൾ രാഷ്ട്രീയ തീരുമാനം എടുക്കുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നേ തകർന്നു പോയേനെ. അതല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
എന്നാലും ഇവർക്കൊരു പരാതി ഉണ്ടെന്നാണ്.
അല്ല, അപ്പോഴേ BJP ചില ബൂത്തുകളിൽ ഉണ്ടാക്കുന്ന മുന്നേറ്റം മുന്നണി വിലയിരുത്തുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പൊ മാനന്തവാടി മണ്ഡലത്തിലൊക്കെ ഇതുവരെ ഇല്ലാത്ത ചില ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. ബത്തേരി പൂതാടിയൊക്കെ നേരത്തെ തന്നെ ആ മുന്നേറ്റം ഉണ്ട്. അതിനെ ആ അർത്ഥത്തിൽ.